തീർത്ഥാടക തിരക്കിലമർന്ന് ശബരീശ സന്നിധാനം. മകരവിളക്ക് ഉത്സവത്തിനായി നട തുറന്ന ശേഷമുള്ള ഏറ്റവും വലിയ തീർത്ഥാടക തിരക്കിനാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സന്നിധാനം സാക്ഷ്യം വഹിച്ചത്.
ആറന്മുള ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഭഗവാന്റെ സമീപത്തെ.
തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിവരെ ലഭിച്ച കണക്കനുസരിച്ച് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ സന്നിധാനത്ത് എത്തി. തീർത്ഥാടക തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് പോലീസ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പമ്പയിൽ നിന്നും എട്ട് മണിക്കൂറോളം ക്യൂ നിന്ന ശേഷമാണ് ഭക്തർക്ക് ദർശനം ലഭിച്ചത്. മരക്കൂട്ടം ശരംകുത്തി പാതയിൽ അഞ്ചു മണിക്കൂറിലധികം നേരം കാത്തുനിൽക്കേണ്ടി വന്നതായും തീർത്ഥാടകർ പറഞ്ഞു. തീർത്ഥാടക തിരക്കിനെ തുടർന്ന് ഏറ്റുമാനൂർ, എരുമേലി എന്നിവിടങ്ങളിൽ ഭക്തരുടെ വാഹനങ്ങൾ പോലീസ് തിങ്കളാഴ്ച ഉച്ചയോടെ മണിക്കൂറുകളോളം തടഞ്ഞിട്ടിരുന്നു. ഇതേ തുടർന്ന് ഭക്തരും പോലീസും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. ഏഴായിരത്തിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള നിലയ്ക്കൽ ബേസ് ക്യാമ്പിൽ അശാസ്ത്രീയ പാർക്കിംഗ് സംവിധാനം മൂലം അയ്യായിരത്തിൽ താഴെ വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതും തീർത്ഥാടക വാഹനങ്ങൾ റോഡിൽ പിടിച്ചിടാൻ കാരണമാകുന്നുണ്ട്. News desk Youtalk.